Hi all, welcome back to Bippees House. കഴിഞ്ഞ രണ്ട് മാസത്തെ അവധിക്കാലം ഇവിടെ മക്കൾ എങ്ങനെയാണ് അടിച്ചു പൊളിച്ചെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇടാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ എഡിറ്റ് ചെയ്യാൻ കുറേ സമയമെടുക്കും ഞാൻ, അതുകൊണ്ട് ഇത് ലേറ്റ് ആയി പോകുന്നേ. അങ്ങനെ അവധിക്കാലം തുടങ്ങിയ ആദ്യത്തെ ഒരാഴ്ചത്തേനുണ്ടല്ലോ കുക്കുവിന് വേദപാഠത്തിൻ്റെ വിശ്വാസോത്സവവും പരീക്ഷയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മാ ഒരു ഒരാഴ്ചത്തേന് അവൾ ബിസിയായിരുന്നു. ജയ്ക്കുട്ടനാണെങ്കിൽ കളി തന്നെ കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് പഠിത്തത്തിൽ നിന്നൊന്ന് ഒന്ന് ഫ്രീ ആയി കിട്ടിയതുപോലെ തോന്നിയത്. അങ്ങനെ വേദപാഠ പരീക്ഷയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളൊരു ടൂറിന് പോയി. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ടൂറ് വാഗമണ്ണിലേക്കായിരുന്നു. അപ്പം വാഗമണ്ണിലെ ടൂറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പം വാഗമണ്ണിൽ പോയി അതിനുശേഷം എന്തായാലും അവിടം വരെ പോയതല്ലേ, അതുകൊണ്ട് ഭരണങ്ങാനത്തും കൂടെ പോയിട്ടാണ് ഞങ്ങൾ തിരിച്ച് വന്നത്. ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം കുക്കൂന് എല്ലാ ദിവസവും ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മെയ് ഫസ്റ്റ് വീക്കിൽ അവളുടെ അരങ്ങേറ്റമായിരുന്നു. അപ്പം അരങ്ങേറ്റത്തിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പം അങ്ങനെ അതിൻ്റെ തിരക്കിലായിരുന്നു അവൾ. ജയ്ക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത വീട്ടിൽ കൂട്ടുകാരി കുട്ടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, പൊന്നു. അപ്പം ജയ്ക്കുട്ടനും പൊന്നുവും മിക്കവാറും എല്ലാ ദിവസങ്ങളിലും തന്നെ ഒരുമിച്ച് കളിയായിരുന്നു. പിന്നെ വേറൊരു കുട്ടിയും കൂടിയുണ്ട് അടുത്ത വീട്ടിൽ. അപ്പം അവനും മിക്കവാറും ദിവസങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു കളിക്കാൻ വേണ്ടിയിട്ടും. അപ്പം അവൻ്റെ നാട് ഇവിടെ അല്ലാത്തതുകൊണ്ട് കുറച്ച് നാളത്തേനൊക്കെ അവൻ നാട്ടിൽ പോയതുകൊണ്ട് കുറേ നാളത്തേന് അവനില്ലായിരുന്നു കേട്ടോ. അപ്പം ഈ കാണുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ സ്വന്തമായിട്ട് കിളച്ച് പുതിന നടുന്നതാണ് കേട്ടോ. പുതിനയുടെ തണ്ടൊക്കെ മുറിച്ച് കൊടുത്ത് ഞാൻ കുഞ്ഞൊരു തൂമ്പയും കൊടുത്തു. രണ്ടുപേരും കൂടെ കിളച്ച് പുതിന നട്ട് എല്ലാ ദിവസവും വെള്ളമൊക്കെ നനച്ച് ഇത് വളർന്നു വന്നായിരുന്നു കേട്ടോ. വളർന്നു വന്നാൽ ഞങ്ങൾ ഇതിനകത്ത് നിന്ന് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് ഇലയൊക്കെ മുറിച്ചെടുത്തായിരുന്നു. പിന്നെ നല്ല അടമഴയായില്ലേ മെയ് മാസമായപ്പോൾ, അപ്പോൾ അപ്പടി പോയി ഞങ്ങൾ പിന്നെ വേറൊരു ചട്ടിക്കകത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാളുടെയും കളിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. വെയിലും മഴയില്ലാത്ത നേരം നോക്കി പുറത്തിറങ്ങാനുള്ള സമയം നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഞാൻ ഇവർക്ക് ബുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ പടം വരയ്ക്കാനായിട്ട്. ഞാൻ ടി വിയിൽ യൂട്യൂബ് ഓണാക്കിയിട്ടുണ്ടല്ലോ, പടം വരയ്ക്കുന്ന how to draw എന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളത് വരയ്ക്കാൻ ആയിട്ട് വെച്ചങ്ങ് കൊടുക്കും. പിന്നെ അവർ തന്നെ തന്നെ പോസ് ചെയ്ത് പോസ് ചെയ്ത് അതുപോലെ ആ ഒരു വരയ്ക്കുന്ന രീതിയുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഇവരും വരയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പം കുക്കൂനും ജയ്ക്കൂട്ടനും ബുക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പൊന്നു വരണ നേരത്താണെങ്കിൽ പൊന്നൂനും ഒരു ബുക്ക് കൊടുക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇരുന്ന് പടം വരയ്ക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ പടം വരക്കാരൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ നോക്കി വരയ്ക്കുമ്പം അവർക്കൊരു കോൺസെൻട്രേഷനും പിന്നെ അവർക്ക് പുതിയ ക്രിയേറ്റിവിറ്റി ഐഡിയാസും ഒക്കെ കിട്ടുമല്ലോ. പിന്നെ കൈ വഴങ്ങാനും ഒക്കെ നല്ലതല്ലേ. ഇപ്പോഴത്തെ ഈ കാണുന്നത് ജയ്ക്കൂട്ടൻ വരച്ച കുറച്ച് പടങ്ങളാണ്. നേരത്തെ ഒന്നും തീരെ വരയ്ക്കാൻ അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇതൊക്കെ വരച്ച് വരച്ച് വരച്ചിട്ടുണ്ടല്ലോ കുറച്ചൊക്കെ ഒന്ന് വരയ്ക്കാനുള്ള എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാലാണെങ്കിലും അതുപോലെയൊക്കെ വരയ്ക്കാനുള്ള ഒരു ഐഡിയയൊക്കെ കിട്ടി തുടങ്ങി, അവനാണെങ്കിലും മോക്കാണെങ്കിലും ഒക്കെ. പിന്നെ ഞാനവന് ഈ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ലെറ്റേഴ്സും അതുപോലെ മാത്സിൽ വൺ ടു ത്രീയും ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് വേറെ ബുക്കുകളൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഈ പഴയ ബുക്കുകളുടെ ബാക്കി വന്ന പേജസൊക്കെ ഉണ്ടല്ലോ, അതിലൂടെയൊക്കെ എഴുതാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമായിരുന്നു, അക്ഷരങ്ങളൊന്നും മറന്നു പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം കുക്കൂനാണെങ്കിൽ പഴയ ഈ കോപ്പി ബുക്കുകളൊക്കെ കൊടുക്കും. ഇപ്പോൾ ഒരു വിഷയം ഒരു, അതായത് മലയാളം ഒരു പേജ്, ഹിന്ദി ഒരു പേജ്, ഇംഗ്ലീഷ് ഒരു പേജ്, അങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് നന്നാവാനായിട്ട് എഴുതാൻ പറയുമായിരുന്നേ. അതുപോലെ ഇംഗ്ലീഷിൻ്റെ കേഴ്സീവ് റൈറ്റിങ്ങിൻ്റെ ബുക്ക് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതുമാതിരിയുള്ള ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് എഴുതാനായിട്ടേ. പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പടമുള്ള ബുക്കുകൾ, ഇത് ഈ നാൽപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും ഇതുപോലത്തെ കളറടിക്കാനുള്ള ബുക്കുകളൊക്കെ. അപ്പം ഇതുപോലത്തെ ബുക്കുകളും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കളറടിക്കാനൊക്കെ ആയിട്ട്. കുക്കുവിന് പിന്നെ അബാക്കസിൻ്റെ ഓൺലൈൻ ക്ലാസ്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വെച്ച് ഒരു അരമണിക്കൂർ നേരത്തേനൊക്കെ ഉണ്ടാവുള്ളൂ വൈകിട്ടേ. അവൾക്ക് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ വർഷം, ഈ വർഷത്തെ അല്ല, കഴിഞ്ഞ വർഷത്തെ അവധിക്കാലത്ത് രണ്ട് രണ്ട് മാസം ഓഫ്ലൈൻ ക്ലാസ് കൂടിയായിരുന്നു. ഇപ്പം ആ ടീച്ചർ തന്നെ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. അബാക്കസിൻ്റെ ക്ലാസ് കൂടാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം അവൾക്ക് മാത്സ് കുറച്ച് ഈസിയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ ബുക്സൊക്കെ ഇരിപ്പുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. ജയ്ക്കുട്ടൻ അതൊന്നും വായിക്കാനായിട്ടില്ല. അപ്പോൾ അവന് മിന്നാ മിന്നി ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര മടിയാണ്. നമ്മൾ കൂടെ ഇരുന്ന് ഓരോ കളറടിപ്പിക്കുക ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പം അവൻ ചെയ്യുമായിരുന്നു. കളറടിക്കലും പടം വരയ്ക്കൽ, പിന്നെ കഥകളൊക്കെ ഇരുത്തി പറഞ്ഞു കൊടുക്കണം. ഭയങ്കര മടി, അത് കേട്ടിരിക്കാനുള്ള ഒരു ക്ഷമയില്ല. പിന്നെ ദേ പസിൽസ്, ഈ ഒരു പസിൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇതൊരു നല്ല സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എടുക്കുമായിരുന്നു, നല്ല ശ്രദ്ധയോടെ ഇരിക്കണം, ക്ഷമയോടെ ഇരിക്കുകയും ചെയ്യണം. ഇത് അവരുടെ കസിൻസ് വന്നു കഴിഞ്ഞപ്പം ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. പിന്നെ വേറെ ഒരു പസിലും കൂടി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഞാൻ വേറെ ഒരെണ്ണോട് പാക്കറ്റ് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ നേരത്ത് വീഡിയോ എടുത്തിട്ടിടാം. ഇതൊരു ബിൽഡിംഗ് മാതിരി ഒരു സംഭവം ഉണ്ടാക്കുന്നതാണ്. ഇതും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. അവർക്ക് ഇതുണ്ടാക്കി കഴിഞ്ഞ ഒരു ബിൽഡിംഗ് ആയി വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. പിന്നെ അവരുടെ കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവരുടെ കുട്ടികളുടെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇവരെപ്പോഴും കളിയായിരുന്നു കേട്ടോ. അത് തന്നെ ഒരു സമയം പോക്കായിരുന്നല്ലോ. പിന്നെ മെയ് മാസമായപ്പോഴേക്കും മഴയായില്ലേ, നല്ല തകർത്ത് പെയ്യുന്ന മഴ. ഇവിടെ ഞങ്ങളുടെ ഈ കൊച്ചു തോട് കണ്ടില്ലേ, വീടിന് വീടിൻ്റെ സൈഡിലായിട്ടുള്ളൊരു കൊച്ചു തോടാണത്. അവിടെയൊക്കെ സാധാരണ മഴക്കാലങ്ങളിൽ ഈ ജൂലൈ മാസത്തിലൊക്കെ നല്ല അടമഴ പിടിക്കുകയില്ലേ, ആ സമയത്ത് വെള്ളം ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഈ കൊല്ലമാണെങ്കിൽ മെയ് മാസത്തിൽ തന്നെ വെള്ളമായി. അപ്പം ഈ സമയത്തൊക്കെ നല്ല ഭയങ്കര മഴയും ഇടിയും കാറ്റും എല്ലാം ഉണ്ടായിരുന്നതുകൊണ്ട് കുട്ടികൾക്ക് എപ്പോഴും എപ്പോഴും അങ്ങനെ പുറത്തിറങ്ങി കളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. അവർ ഈ മഴ തോരണ നേരെ നോക്കിയിരിക്കുകയായിരുന്നു പുറത്തിറങ്ങാനായിട്ട്. അങ്ങനെ മഴയായി കാലാവസ്ഥയൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഓരോ അസുഖം പിടിക്കലുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഞങ്ങൾക്കും ഇവിടെ എല്ലാവർക്കും പനിയൊക്കെ പിടിച്ചു. ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അങ്ങനെ അങ്ങ് പോയി. പിന്നെ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ എടുക്കാൻ വേണ്ടി സഹായിപ്പിക്കുമായിരുന്നു. അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന പണികളൊക്കെ ഇത് പച്ചക്കറി അരിയിൽ ചെറുത ചെറിയ രീതിയിലൊക്കെ, പിന്നെ എന്താ പാത്രം കഴുക്കോ തൂക്കലോ തുണി വിരിച്ചിടാൻ സഹായിക്കലോ തുണി മടക്കലോ, അങ്ങനെ അവർക്ക് പറ്റാവുന്ന പണികളൊക്കെ എടുപ്പിക്കുമായിരുന്നു കേട്ടോ. ഇത് ജയ്കുട്ടൻ ചക്കക്കുരു പൊളിക്കുന്നതാണ്. ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞ് എടുക്കും. അതിൻ്റെ ഈ ബ്രൗൺ കളറുള്ള സാധനം നല്ലതാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ അത് കളയുകയില്ല, അത് കളയാൻ അവനറിയില്ല. രണ്ടുപേരും അതിൻ്റെ കുഞ്ഞി കത്തി വെച്ചിട്ടേ തൊലി കളയും. ഇത് പിന്നെ മുരിങ്ങയില അടർത്തിയെടുക്കുകയാണ് കേട്ടോ. മുരിങ്ങയിലയുടെ കേടുള്ള ഭാഗമൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അങ്ങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് അവർക്ക് ഇതങ്ങ് അടർത്തിയെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും എന്താ സ്കൂൾ തുറക്കാനുള്ള ദിവസം പെട്ടെന്ന് അടുക്കാറായി. സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ജയ്ക്കുട്ടനാണെങ്കിൽ ഒരു ബാഗും ചെരുപ്പും വാങ്ങിച്ചിട്ട് അവനത് കയ്യിൽ നിന്ന് താഴെ വെക്കുകയില്ല. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും പോലും ഈ ബാഗും ചെരുപ്പും ഇട്ടുകൊണ്ടായിരിക്കും. ചുമ്മാ അത് ഇട്ടുകൊണ്ട് വീട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എപ്പോഴും കുറച്ച് ദിവസത്തേനെ. ഒരു കുട മേടിച്ചതാണെന്നുണ്ടെങ്കിലും അതും ചുമ്മാ ചൂടിക്കൊണ്ട് മുറ്റത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കു നടക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ബുക്കൊക്കെ നേരത്തെ തന്നെ കിട്ടിയതായിരുന്നേ, സ്കൂളടച്ച പാടെ കിട്ടിയതായിരുന്നു ബുക്കൊക്കെ. എന്നാലും ഞാനത് എടുക്കാതെ പാത്ത് വെച്ചേക്കുമായിരുന്നേ. അത് അന്നേരപ്പോഴേ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇവനത് എടുത്ത് എടുത്തോണ്ട് നടക്കും ചുമ്മാ പടങ്ങളൊക്കെ നോക്കാനാണെങ്കിലുമേ. പിന്നെ അവസാനം സ്കൂൾ തുറക്കാറാകുമ്പോഴേക്കും ചിലപ്പോൾ അതിൻ്റെ ബാക്കിയൊന്നും കാണുകയില്ല. അതുകൊണ്ട് ഞാനത് എടുത്ത് പാത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സ്കൂൾ തുറക്കാറായപ്പോഴാണ് അതൊക്കെ പൊതിഞ്ഞത്. കുക്കുവിൻ്റെ ആണെങ്കിൽ ബുക്ക് പിന്നെ അവളും കൂടെ കൂടി പൊതിഞ്ഞ് അവൾ തന്നെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതി മാറ്റി വെച്ചു. ജയ്ക്കുട്ടൻ്റെ ആണെങ്കിൽ അവന് പൊതിയാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പൊതിഞ്ഞു കൊടുത്തു. നെയിം സ്ലിപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അവൻ കൂടി കേട്ടോ. അടുത്തിരുന്ന് അവൻ ഈ ഇതിൻ്റെ പേപ്പറൊക്കെ മുറിച്ച് മുറിച്ച് കളിക്കുകയാണ്. അങ്ങനെ സ്കൂൾ അവധി ചടപടാന്ന് പറഞ്ഞങ്ങ് കഴിഞ്ഞു. സ്കൂൾ അടച്ച സമയത്താണെങ്കിൽ കുക്കു പറയായിരുന്നു, ഇനി രണ്ട് മാസം എന്ത് ചെയ്യാം, അവളുടെ കൂട്ടുകാരൊക്കെ സ്കൂളിലാണ്, അവളുടെ പ്രായത്തിലുള്ള പിള്ളേരൊന്നും അങ്ങനെ ഇവിടെ കളിക്കാനില്ല, പിന്നെ അവധിക്കൊക്കെ വരുന്ന കുട്ടികളൊക്കെ ആണെങ്കിലേ ഉള്ളൂ. അപ്പം അവൾ പറയായിരുന്നു എന്നാ ചെയ്യും എന്നൊക്കെ. പക്ഷേ സ്കൂള് ഈ രണ്ട് മാസത്തെ അവധി തീർന്നപ്പോഴേക്കും അവൾ പറഞ്ഞു, അയ്യോ എന്നാ പെട്ടെന്ന് ആ സമയം കടന്നു പോയ, രണ്ട് മാസം പോയത് അറിഞ്ഞില്ല എന്ന്. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞു പോയി, രണ്ടുപേരും ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിടാൻ കുറച്ച് ലേറ്റായി പോയി കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം. ബൈ.